നമ്മൾ ഓരോന്നും ഓരോ മൊമെന്റ്സും ഗോൾഡൻ ആണെന്ന് പറഞ്ഞു. അതുപോലൊരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
നമുക്ക് ബാക്കി ഇത്രയും പേരല്ല, ബാക്കി പേരുണ്ടല്ലേ പരിചയപ്പെടാൻ.
അനന്യക്കുട്ടി, അനന്യക്കുട്ടി എവിടെ? അപ്പൊ അനന്യക്കുട്ടിയെ കുറിച്ച് രണ്ട് വാക്ക് ശാന്തി ചേച്ചി തന്നെ പറയും.
ഹലോ അനന്യക്കുട്ടി, നമ്മുടെ പിന്നെ 916 ഗ്രൂപ്പിൽ എന്നും പ്രോഗ്രാം ഉള്ളപ്പോഴൊക്കെ പിന്നെ വന്ന് പാടാറുണ്ട് ഈ മോള്. നന്നായിട്ട് പാടുവോള്, നല്ല രസമായിട്ട് പാടും. അപ്പോൾ ആദ്യം നമ്മളൊരു 4 ലൈൻസ് അവളെ കൊണ്ട് പാടിക്കാം.
രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയ ഒരു കുട്ടിയാണ്. ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളിൽ ഏറ്റവും ആക്ടിവിറ്റീസും എല്ലാം ചെയ്യുന്ന, എന്താ പറയണേ, പിന്നെ ഐഡിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്.
പേര് സർവശ്രേഷ്ഠ ദിവ്യാംഗൻ എന്ന അവാർഡ്, അതും 18 വയസ്സിന് മേളിൽ കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടിയ കുഞ്ഞാണിത്.
Wow, super super, congrats മോളെ.
മോളെ പാടാമോ? ആ, നമുക്ക് പൊന്നാട ഇട്ടിട്ട് മോളെ കൊണ്ട് 4 വരി പാടിക്കാം.
സഗമ ഗമ പമ പനി പനി സഗ മഗ സനി സനി പനി പമ പമ ഗമ ഗ സഗ നീ സ.
പൊൻപുലരുളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ? കാതരമിഴിനീർ കാണാ കാർക്കുയിലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ.
ആഹാ.
ശരി.
സൂപ്പർ.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ.
അപ്പൊ നമുക്ക് സുന്ദരിമാരെ പരിചയപ്പെടാം.
സുന്ദരിമാരെ, അതെ അതെ. നമ്മൾ ആദ്യത്തെ 3 പേരെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ശാന്തി ചേച്ചി പരിചയപ്പെടണോ?
വേണ്ട.
റാണിയമ്മേ സന്തോഷമായിട്ടിരിക്കുന്നല്ലോ.
വളരെ സന്തോഷം, നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞത് അതിനേക്കാളും വലിയ സന്തോഷം.
ടീച്ചർ,
എല്ലാവർക്കും ഹാപ്പി ഓണം.
അടുത്ത സുന്ദരി നല്ല പച്ച കല്ലിന്റെ
ശാന്തി സതീഷ് എന്നാണ്.
ഇവിടെ ഒരു ശാന്തി ഇരിപ്പുണ്ടായിരുന്നോ?
അതെ.
നിങ്ങൾ ശാന്തി ആണല്ലേ?
ശാന്തിമാരുടെ സംസ്ഥാന ശാന്തി സതീഷാണ് ഞാൻ.
സമ്മേളനമാണ്. ഞാൻ വന്നപ്പോ ചേച്ചി നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിരി ഭയങ്കര അട്രാക്റ്റീവ് ആണ്.
Thank you.
അടുത്ത സുന്ദരി.
ഞാൻ ഷീജ സൂരജ്. ഞങ്ങളെല്ലാവരും ഒരാഴ്ചയായിട്ട് തിരുവാതിര
തിരുവാതിര അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണല്ലേ തിരുവാതിര. അപ്പൊ വേഗം പരിചയപ്പെട്ട് അങ്ങോട്ട് വരാം കേട്ടാ.
എൻ്റെ പേര് ലീന. ഞാനും ഈ തിരുവാതിരയുടെ പാട്ടാണ്.
പാട്ടൊക്കെ നന്നായിട്ട് പഠിച്ചല്ലോ അല്ലേ?
പാട്ടല്ല,
അതല്ല, അല്ല ഞാൻ ചോദിച്ചു, തിരുവാതിരയുടെ പാട്ടൊക്കെ സ്റ്റെപ്പൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ.
പഠിച്ചിട്ടുണ്ട്.
അപ്പൊ പൊളിക്കണം.
പിന്നെ തീർച്ചയായും. ഞാൻ അനിത സുനിൽ. ഞാനും തിരുവാതിരയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ സന്തോഷം മുഖത്തിങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്.
ഞാൻ ബീന വിഷ്ണു. ഞാനും ഇവരോടൊപ്പം തിരുവാതിര കളിക്കാനായിട്ട്.
നമ്മുടെ ന്യൂ രാജസ്ഥാൻ മാർബിളിന്റെ ഓണർ അല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ്. അതുപോലെ നമുക്ക് ഗിഫ്റ്റുകളൊക്കെ, ഈ ഗെയിം ഒക്കെ ഉണ്ട്, അപ്പൊ അതിന്റെ ഗിഫ്റ്റ് ഒക്കെ സ്പോൺസർ ചെയ്യുന്നുണ്ട്.
അടിപൊളി. അപ്പൊ ഞങ്ങൾക്കും ഉണ്ടോ?
ഞങ്ങൾക്കുണ്ടോന്നാ
സന്തോഷം ചേച്ചി.
ഞാൻ Sandhya Prakash. Happy Onam.
Happy Onam. Oh my God.
ഈ സുന്ദരിയുടെ പേര് പറയൂ.
പേര് ബിന്ദു രവി. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എൻ്റെ പേര് സുനിത പ്രദീപ് എന്നാണ്. ഞാൻ ബീനയുടെ ഗസ്റ്റായിട്ട് പ്രോഗ്രാമൊക്കെ കാണാൻ വന്നതാണ്.
എൻ്റെ പേര് ലതാ വിജയ്.
തിരുവാതിര കളിക്കാൻ അക്ഷമയായിട്ട് കാത്തിരിക്കുക. വന്നപ്പോ തൊട്ട് എപ്പോ തുടങ്ങും, എപ്പോ തുടങ്ങും
തിരുവാതിര കാണാനുള്ള
കാണാനാണോ? കളിക്കുന്നില്ല?
കളിക്കുന്നില്ല, കളിക്കുന്നില്ല.
ഞാൻ വിചാരിച്ചു കോസ്റ്റ്യൂം ഒക്കെ കണ്ടപ്പോ കളിക്കുന്ന വിചാരിച്ചു.
Thank you.
ഇനി അടുത്ത പ്രാവശ്യം നോക്കാം അല്ലേ?
അടുത്ത വർഷം നോക്കാം.
എൻ്റെ പേര് ചിത്ര. ഞാനിവിടെ ഗസ്റ്റായിട്ട് വന്നാണ്, എല്ലാം കാണാനും ആസ്വദിക്കാനും വന്നത്.
ആസ്വദിക്കാനും. പാട്ട് പാടോ? ഇല്ല. അടുത്ത സുന്ദരി കുട്ടിയെ പരിചയപ്പെടും.
എൻ്റെ പേര് സിനു. ഞാനും കണ്ട് ആസ്വദിക്കാൻ വന്നതാ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തെങ്കിലും ഗെയിമിലൊക്കെ പങ്കെടുക്കും കേട്ടോ.
ഓണസദ്യ കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും.
എൻ്റെ പേര് ഗീത. ഞാനിങ്ങനെ പാട്ടൊക്കെ കണ്ട് ഇവിടുത്തെ കാഴ്ചകളും സുന്ദരിമാരെയും
മുഖം കണ്ടിട്ട് നല്ലൊരു കലാകാരിയുടെ ലക്ഷണം ഉണ്ടല്ലോ.
കലാകാരി മാത്രമല്ല,
പാടത്തില്ല.
പാട്ടല്ല, പിന്നെന്താണ് ചെയ്യുന്നത്?
ഞാൻ സൈക്കോളജിസ്റ്റ്, കൗൺസിലിംഗ്.
മനസ്സിലായോ?
അപ്പൊ അധികം നിക്കണ്ടല്ലേ, നമുക്ക് പൊക്കളയാം.
കൗൺസിലിംഗ്.
അപ്പം ഇങ്ങനെ സന്തോഷിച്ച് എന്താ പറയുന്നത്, എല്ലാവരെയും ഇങ്ങനെ കണ്ട് പാട്ട്, അവിടുത്തെ ടീച്ചർ അമ്മയുടെയും നമ്മൾ എല്ലാവരുടെയും പാട്ട് കണ്ട്
നല്ലോണം എൻജോയ് ചെയ്യുന്നത് ഞാൻ കണ്ടു, വളരെ ആസ്വദിക്കുന്നത്.
ഹാപ്പി ഓണം എല്ലാവർക്കും.
സന്തോഷം. അപ്പോ ഇനി നമുക്ക് മലയാളി മങ്കന്മാരുടെ ആ കേളി കൊട്ടൊന്ന് കാണാം അല്ലേ? തിരുവാതിര കളിക്കാനായിട്ട് ഇങ്ങനെ അക്ഷമരായിട്ട് കാത്തിരിക്കുന്ന നല്ല സുന്ദരികളായ മുല്ലപ്പൂവൊക്കെ ചൂടി എന്ത് ഭംഗിയെ കാണാൻ. ഇവരുടെ ആ എന്താ തിരുവാതിര കാണാൻ ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നല്ലൊരു സോങ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏതായാലും തിരുവാതിര കണ്ടു.
നമ്മുടെ അനന്യക്കുട്ടി ഇവിടെ റെഡിയാണ്
നല്ലൊരു പാട്ട് പാടാനായിട്ട് അല്ലേ? ഏത് പാട്ട് പാടുന്ന മോളെ?
മോളെ ഏത് പാട്ട് പാടണേ? എനിക്കറിയാം കേട്ടോ. ഉത്രാടപ്പൂനിലാവേ.
ഉത്രാടപ്പൂനിലാവേ. ശരി ശരി, കേൾക്കാം.
എന്ത് രസമായിരുന്നല്ലേ?
അതെ, അനന്യക്കുട്ടി മൈക്ക് കൈ കിട്ടി പാടി തുടങ്ങിയപ്പോ വേറൊരാളെ.
അതെ, അത് മാത്രല്ല
ആ വരികൾ പോലും ഇടയ്ക്ക് ആദ്യം തെറ്റിച്ചിട്ട് പിന്നീട് ലാസ്റ്റ് അവളത് ഓർത്ത് പാടി എന്നുള്ളത്.
അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള നല്ല മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാവാൻ സാധിച്ചതിൽ നമുക്കൊരു സന്തോഷമല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓണം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
അനന്യയുടെ അമ്മയ്ക്കൊരു നല്ലൊരു കൈയടി കൊടുക്കണം, കാരണം ഇത്രയും രസമായിട്ട് അവളെ പാടിക്കുന്നത്.
ഇനി നമുക്ക് ഈ ഗ്രൂപ്പിലെ ഒരു സിംഗറിനെ വിളിക്കേണ്ടതുണ്ട്.
ആ, ആരാണ്?
ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ
ആ, ഉടമ, ആ, ബീന.
ഓണറിന്റെ ധർമ്മ പത്നി, അങ്ങനെയൊക്കെ പറയണ. അതെ, ബീന ചേച്ചി വിളിക്കുന്നു. ബീന ചേച്ചി നല്ലൊരു പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരും. വായോ.
കണ്ണാ ആലില കണ്ണാ, പാലാഴി തീരയിലൊഴുകും ആലില കണ്ണാ, ഞാനൊരു കന്നിമുക്കുവ പെണ്ണ്, എന്റെ തോണിയിലെ പൊന്നു വേണോ പൊന്ന്. കണ്ണാ ആലില കണ്ണാ, പാലാഴി തീരയിലൊഴുകും ആലില കണ്ണാ, ഞാനൊരു കന്നിമുക്കുവ പെണ്ണ്, എന്റെ തോണിയിലെ പൊന്നു വേണോ പൊന്ന്.
എന്തായാലും നമ്മുടെ ഗ്രൂപ്പ് നിറയെ സിംഗേഴ്സും ഡാൻസേഴ്സും ഒക്കെയാണ്.
അതെ അതെ അതെ
പക്ഷേ നമ്മുടെ ടീച്ചർ എവിടെ?
അതെ അതെ, ലതിക ടീച്ചറിന്റെ ഒരു പൂർണ്ണമായ പാട്ട് കേൾക്കാതെ എങ്ങനെയാ വിടുന്നത്?
ലതിക ടീച്ചർ എവിടെ? ടീച്ചർ എവിടെ? അതെ അതെ അതെ, ടീച്ചർ ഞങ്ങളെ ഇങ്ങനെ കൊതിപ്പിച്ചു അല്ലേ, കുറെ ഹമ്മിങ്സ് ഒക്കെ പാടി.
അതെ അതെ, ഹമ്മിങ്ങും വേണം ഒരു പാട്ടും.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം, അല്ലല്ലേ താവിൽ നിന്നും തേവര് താഴെ എഴുന്നള്ളുന്നേ, ഓലോലം മഞ്ചൽ മൂളി പോരുന്നുണ്ടേ, മൂളി പോരുന്നുണ്ടേ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. ഇനിയൊരു സന്ധ്യയിൽ ഇവിടെ ഈ വേദിയിൽ പുതിയവർ വന്നിടും, മധുരം നിറയും ശ്രുതിയും ലയവും പാടും വേളയിൽ അന്നെൻ്റെ ഗാനത്തിൻ ചിന്ത് നിങ്ങൾ മറക്കില്ലേ, അന്നെൻ്റെ ഗാനത്തിൻ ചിന്ത് നിങ്ങൾ മറക്കില്ലേ.
പാടാം ഞാനാ ഗാനം വീണ്ടും ഇതാ ഇതാ ഇതാ.
ആർക്കും മറക്കാൻ പറ്റില്ല.
ഗെയിമിന് ടീച്ചർ ഉണ്ടാവണം.
DJ Soro. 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 Soro.
അപ്പോ കസേരകളിയുടെ വാശിയേറിയ മത്സരത്തിൽ രണ്ട് ശാന്തിമാർ അല്ലെ, ശാന്തി സ്ക്വയർ ഇങ്ങനെ മത്സര പോരാട്ടം നടത്തി നമ്മുടെ കുഞ്ഞു ശാന്തി ചേച്ചി വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു കൈയടി കൊടുക്കാം. അപ്പൊ ഒന്നാമതെത്തിയിരിക്കുന്ന ചേച്ചിയുടെ പ്രൈസ് കൊടുത്താലോ?
കൊടുക്കാം.
മധുരം ഉണ്ടോ?
മധുരം നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആദ്യം പുടവയാണ്.
അപ്പൊ ഓണപ്പുടവ സമ്മാനിക്കുകയാണ് ചേച്ചി. കൺഗ്രാറ്റ്സ്.
അപ്പൊ ഈ തിരുവോണത്തിന് ഈ പുടവ എടുക്കൂ, ഈ ഭാഗ്യം ഉണ്ടാവട്ടെ. അങ്ങോട്ട്
തുറന്നു കാണിക്കണം എന്നാ പുറകിലുള്ളവര് പറഞ്ഞു. അപ്പോ ഫ്രണ്ട്സ് അറ്റ് 916 നമ്മുടെ ഇന്നത്തെ ഓണപരിപാടി ഇവിടെ സമാപിക്കുകയാണ്. നല്ലൊരു പാട്ടോട് കൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി